Hello guys, one two three. ദാണ്ടേ, ഇതെന്താണെന്നറിയാമോ? ഇതാണ് നമ്മളെ dream cake. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്യാം നമുക്ക്. കുറേ നാളുകൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു dream cake കഴിക്കണം. ഒരു പ്രാവശ്യം മേടിച്ച് കഴിച്ചു, പക്ഷെ അന്ന് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് പണി പാളി. അതെന്താണെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഇളക്കി പിന്നെ അത് ഓപ്പൺ ചെയ്ത് ഇത്തിരി പാട് പെട്ടു കേട്ടോ. അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നല്ല കൊതി വന്നിട്ട് പാടില്ല, ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്യാവേ. അയ്യോ, കണ്ടോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ പണി പാളി എന്ന്. ഇത് ഫുള്ള് മെൽറ്റായി പോയി. ഇത് ഞങ്ങൾ ഒരു യാത്ര പോയപ്പോൾ മേടിച്ചതാണ്. മേടിച്ചിട്ട് ഞങ്ങൾ വണ്ടിയിൽ തന്നെ വെച്ചിരുന്നു. വെച്ചിട്ട് തിരിച്ച് വന്നപ്പോഴത്തേന് അത് മെൽറ്റായിപ്പോയി. അതുകൊണ്ട് ഇങ്ങനെ ആയത്. ഓക്കെ, നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മെൽറ്റായി പോയെന്നാട്ടോ പറയുന്നത്. പക്ഷെ ടേസ്റ്റിന് ഒരു മാറ്റമില്ല കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷേ അത് മെൽറ്റായിപ്പോയി. എന്നാലും ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. ഞങ്ങളത് എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ അത് നല്ല കട്ടിയാക്കിയിട്ട് പിന്നെ കഴിച്ചു കേട്ടോ. എൻ്റെ മോൾക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളാണ് പറഞ്ഞത് നമുക്കിത് വീഡിയോ ചെയ്തിടാം ചെയ്തിടാമെന്ന് പറഞ്ഞു. പക്ഷേ അതിങ്ങനെ ആയിപ്പോയി, മെൽറ്റായിപ്പോയി. ഓക്കെ, പൊളിയാണ് കേട്ടോ സാധനം. എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളും ട്രൈ ചെയ്തു, വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തു. Okay, tata, bye bye, see you.